വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളിൽ നടന്ന ക്രമക്കേടുകളിലെ ഭരണപ്രതിപക്ഷ കക്ഷികളുടെ പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരുവാനുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസി വഴി ഉണ്ടാവണമെന്ന് ബി ജെ പി നേതൃത്വം.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഒമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
Vandiperiyar പഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളിൽ നടന്ന വ്യാപക ക്രമക്കേടുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പരിശോധനയ്ക്ക് ശേഷം നാല് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് വന്നതിന് ശേഷമാണ് പൊതുജനങ്ങൾ അറിയുന്നത്. ഇതോടെയാണ് തൊഴിലുറപ്പ് പദ്ധതികളിലെ ക്രമക്കേടുകളിൽ ഭരണപ്രതിപക്ഷ കക്ഷികൾക്കുള്ള പങ്കുകൂടി വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതികളിലെ ക്രമക്കേടുകൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും ഇതു സംബന്ധിച്ച് പ്രധാനമന്ത്രിക്കും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിനും പരാതി നൽകുമെന്നും B J P Manjumala area committee secretary N Ramesh അറിയിച്ചു.
ആദ്യമേ എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ ഗ്രാമീണ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഭാരതത്തിലെമ്പാടും ഗ്രാമവികസനത്തിന് വേണ്ടിയിട്ട്, പാവപ്പെട്ട തൊഴിലാളികളുടെ ഉന്നമനത്തിനും വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി ഒട്ട അനവധിയായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ വികസനം നടത്തി വരികയാണ് ശ്രീമാൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി. എന്നാൽ ഇത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടില്ല പദ്ധതികളൊന്നും. മാധ്യമ വാർത്തകളിൽ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത് വിവരം, ജില്ലാ കലക്ടർ നേരിട്ട് അന്വേഷിച്ച് നാല് ജീവനക്കാരെ മാത്രം പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇതിൽ ഭരണപ്രതിപക്ഷ അംഗങ്ങൾക്കും വലിയ പങ്കാണ് ഉള്ളത്. കേന്ദ്രവിഹിതം വെട്ടിച്ചു മാറ്റിയ ജനദ്രോഹ അഴിമതിക്ക് എതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കിട്ടേണ്ട നീതികൾ നടപ്പിലാക്കണമെന്നാണ് വണ്ടിപ്പെരിയാർ ബി ജെ പിയുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗ്രാമവികസന വകുപ്പിനും പ്രധാനമന്ത്രിക്കും പരാതി നൽകാനാണ് ബി ജെ പിയുടെ തീരുമാനം. നാനൂറ്റി ഇരുപത്തിരണ്ട് ഫയലുകളാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും കാണാതെ പോയിരിക്കുന്നത്. ഇതും കൂടാതെ നമ്മുടെ തോട്ടം മേഖലയിലുള്ള തൊഴിലാളികൾക്ക് വേതനം തടഞ്ഞു വച്ചിരിക്കുകയാണ്.
പശുമല തേങ്ങക്കല്ല് റോഡും ഗുരുതര അവസ്ഥയിലാണ്. ഇതിനെതിരെ ബി ജെ പി ശക്തമായ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം വരും ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ ശക്തമായ സമരപരിപാടിയുമായി പോകാനാണ് ബി ജെ പിയുടെ തീരുമാനം.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം ഒരു തവണ അറ്റകുറ്റപ്പണികൾ നടത്തിയ വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനും ഭരണകൂടങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കുന്ന നയമാണ് സ്വീകരിച്ചു വരുന്നത്. ഇതിനെതിരെയും തൊഴിലുറപ്പ് പദ്ധതികളിലെ ക്രമക്കേടുകൾക്കെതിരെയും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബി ജെ പി നേതൃത്വം അറിയിച്ചു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപതേക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.